നമസ്കാരം, ഞാനിപ്പോൾ നിൽക്കുന്നത് ആലപ്പുഴ ജില്ലയിലെ ചാരുമൂടുള്ള കല്ലിശ്ശേരി ശ്രീ അപ്പൂപ്പൻകാവ് ശ്രീ ഭദ്രകാളി ദേവി ക്ഷേത്രത്തിലാണ്. ഈ ക്ഷേത്രത്തിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ എന്റെ പിന്നിൽ കാണുന്ന ഈ ശിലയുണ്ടല്ലോ, ഇത് സ്വയം പൂവായിട്ടുണ്ടായതാണ്. അതുമാത്രമല്ല, ഇത് 2013 തൊട്ട് വിശ്വസിച്ചാലും ഇല്ലെങ്കിലും, അതും കൂടെ ഞാൻ പറയാണ്, വിശ്വസിച്ചാലും ഇല്ലെങ്കിലും 2013 തൊട്ട് ഇത് വളർന്നുകൊണ്ടിരിക്കുകയാണ്. 2013 വരെ അങ്ങാണ്ട് ഏകദേശം ഇത്രയൊക്കെ ഉള്ളായിരുന്നു. പിന്നെ ഇത് വളർന്ന് വളർന്ന് ഇത്ര ആയിട്ടുണ്ട്. ഇവിടുത്തെ നാട്ടുകാരും കുടുംബക്കാരും ഒക്കെയാണ് എന്നിട്ട് ഇത് പറഞ്ഞത്. ഞാൻ ഒന്നുകൂടെ പറയാണ്, വിശ്വസിച്ചാലും ഇല്ലെങ്കിലും ഇതാണ് എനിക്ക് പറയാനുള്ളത്. വളരെ പുരാതനത്വമുള്ള ഒരു ദേവസങ്കേതമാണ് ശ്രീ കല്ലിശ്ശേരി അപ്പൂപ്പൻകാവ് ഭദ്രകാളി ക്ഷേത്രം. ആദ്യകാലത്ത് കല്ലേരി എന്നാണ് ഇവിടം അറിയപ്പെട്ടിരുന്നത്. പൂർവ്വകാലത്ത് ഈ പ്രദേശങ്ങളിൽ ഒരു ഭാഗം മലയും താഴെ കൃഷിഭൂമിയുമായിരുന്നു. ഈ മലയുടെ അധിപനായിരുന്നു കല്ലേരി ഊരാളിയപ്പൂപ്പൻ. തുടർച്ചയായി കൃഷിനാശവും രോഗപീഠയും കാരണം ജനങ്ങൾ ദുരിതത്തിലായതിനെ തുടർന്ന് അപ്പൂപ്പനിൽ അഭയം പ്രാപിക്കുകയും ദുരിതശമനത്തിനായി ആദിപരാശക്തിയുടെ പ്രതിരൂപമായ ഭദ്രകാളിയെ കൊട്ടാരം കെട്ടി വാൾവെച്ച് ആചരിച്ചിരുന്നു. ദേവീപ്രീതിക്കായി കോഴിവെട്ട്, ഗുരുസി പോലുള്ള ആചാരങ്ങൾ നടന്നുപോയിരുന്നു. പിൽക്കാലത്ത് ഈ പ്രദേശം ബ്രാഹ്മണ അധീനതയിലെത്തുകയും ക്ഷേത്ര ആചാരണങ്ങൾ താന്ത്രികവിധി പ്രകാരവും ബിംബോപാധികൾ വെക്കുകയും തറകൾ കെട്ടി ആചാരണം നടത്തുകയും ചെയ്തിരുന്നു. കാലക്രമേണ ബ്രാഹ്മണ കുടുംബങ്ങൾ പലായനം ചെയ്യുകയും ഈ പ്രദേശങ്ങൾ തിരികെ കല്ലേരി അപ്പൂപ്പന്റെ പിൻതലമുറക്കാരിൽ വന്നെത്തുകയും ചെയ്തു. പിന്നീട് ആചാരണം മുടങ്ങുകയും കൊട്ടാരം നാശാവസ്ഥ പ്രാപിക്കുകയും വാൾ ദ്രവിച്ചു പോവുകയുമുണ്ടായി. തുടർന്നുള്ള കാലങ്ങളിൽ കുടുംബങ്ങളിൽ അനിഷ്ടങ്ങളും പ്രദേശവാസികളിൽ ദുരിതങ്ങൾ സംഭവിക്കുകയും ചെയ്തതിനെ തുടർന്ന് കുടുംബാംഗങ്ങൾ ജ്യോതിഷം നോക്കിയപ്പോൾ കാവിനുള്ളിൽ തറയിൽ കുമിൾ പോലെ ഒരു ശില കാണുമെന്നും കരിയില നീക്കി ദിവസവും തിരികൊളുത്തുവാൻ ആവശ്യപ്പെടുകയുണ്ടായി. അന്നേ വരെ ആ തറയിൽ ഇല്ലാത്ത ശില കണ്ട് കുടുംബാംഗങ്ങളും പ്രദേശവാസികളും അത്ഭുതപ്പെടുകയുണ്ടായി. ശേഷം അഷ്ടമംഗല ദേവപ്രശ്നവും കലിപ്രശ്നവും നടത്തുകയുണ്ടായി. പ്രശ്ന പരിഹാരമായി കല്ലേരിയപ്പൂപ്പന് കൊട്ടാരം കെട്ടി കൗള ആചാര രീതിയിൽ ശിലപ്രതിഷ്ഠയും ഭദ്രകാളിയമ്മയ്ക്ക് പീഠപ്രതിഷ്ഠയും വാൾ, ചിലമ്പ് എന്നിവയും വെച്ച് താന്ത്രിക വിധി പ്രകാരം പൂജിക്കണമെന്നും ഭദ്രകാളിയുടെ വലതുഭാഗത്ത് ശ്രീ ഗണപതിക്ക് സ്ഥാനം നൽകണമെന്നും കാവിന്റെ അകത്ത് ഭദ്രകാളി സ്വയംഭൂത്തറയുടെ വലതുഭാഗത്ത് യക്ഷിയമ്മയ്ക്കും ഇടതുഭാഗത്ത് നാഗങ്ങൾക്കും സ്ഥാനമുണ്ട്.